സാമ്പത്തികമായിട്ട് വല്ല പ്രയാസവും വന്നാൽ, ഞെരുക്കം വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഉപ്പാപ്പാൻ്റെ അടുത്ത് വന്ന് അത് മനസ്സ് പൊട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം വക്കം പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള പണം നമ്മുടെ കയ്യിലെത്താറുണ്ട്. ഇവിടുത്തെ ഉസ്താദുമാരുടെയൊക്കെ വലിയൊരു അനുഭവമാണ് എന്ന് ഉസ്താദ് പറയണ്ടായി. അങ്ങനെ സാമ്പത്തികമായിട്ട് വിഷമിക്കുന്ന ആളുകൾ, ഹോസ്പിറ്റൽ കേസുകൾ, പ്രസവ സംബന്ധമായ കേസുകൾ, അതുപോലെ തന്നെ മറ്റു കള്ളക്കേസുകൾ, മത്സ്യബന്ധന തൊഴിലാളികളുടെ വിഷയം, ഇങ്ങനെ തുടങ്ങി എല്ലാവിധ പ്രശ്നങ്ങൾക്കും വലിയ ഫലം ലഭിക്കാറുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തലശ്ശേരിയിൽ നിന്ന് കണ്ണൂർ പോകുന്ന വഴി, കണ്ണൂർ ഹൈവേ, തലശ്ശേരി കണ്ണൂർ റൂട്ടിൽ തലശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡിലായിട്ട് ഹൈവേൻ്റെ വക്കിലായിട്ട് ഒരു പള്ളി നമുക്ക് കാണാം. മണ്ണയാട് മഹല്ല് മുസ്ലിം ജുമാഅത്ത് പള്ളി. അതായത് ഇവിടേക്ക് കൊടുവള്ളി എന്നാണ് പറയാം, ഈ സ്ഥലത്തിലേക്ക് കൊടുവള്ളി എന്നാണ് പറയാം. ഈ പള്ളിയിൽ ഒരു മഹാൻ്റെ മക്ബറയുണ്ട്. നേരെ പുറത്തൊരു ബോർഡ് കാണാം, വലിയ്യുള്ളാഹി ആമുക്ക മഖാം, കൊടുവള്ളി, തലശ്ശേരി. വലിയ്യുള്ളാഹി ആമുക്ക റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ മക്ബറയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് ഈ മഹാൻ്റെ ചരിത്രവും അതുപോലെ തന്നെ മക്കാം സിയാറത്തൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും.
നിരവധി പേർക്ക് ആശ്വാസം നൽകിക്കൊണ്ടിരിക്കുന്ന മക്കാമാണ് ആമുക്ക മഖാം. തലശ്ശേരിയിൽ നിന്നും കണ്ണൂർ റൂട്ടിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ കായലും പുഴയും കടലും ചേർന്ന കൊടുവള്ളി പാലം കഴിഞ്ഞ് ഇടതുവശത്തായിട്ട് ഹൈവേയോട് ചേർന്നാണ് പള്ളിയും ആമുക്ക മഖാമും സ്ഥിതി ചെയ്യുന്നത്. ആഗ്രഹ സഫലീകരണത്തിനും രോഗശമനത്തിനും പ്രയാസങ്ങളിൽ ആശ്വാസം നേടാനും നിരവധി വിശ്വാസികളും ഇതര മതസ്ഥരും ദിനേന ziyarath ഇന് എത്തിച്ചേരുന്നത് മഹാനവറുകളുടെ മഹത്വം നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. തലശ്ശേരി ധർമ്മടത്താണ് മഹാനായ ആമുക്ക റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ജനനവും കുടുംബവും. ചെറുപ്പത്തിൽ തന്നെ സൂക്ഷ്മ ജീവിതവും ജീവിത വിശുദ്ധിയും കാത്തുസൂക്ഷിച്ച് സാധു സംരക്ഷണവും അശരണർക്ക് സഹായിയായും ജീവിച്ച മഹാനവറുകൾ ഇബാദത്തിനും ഇലാഹി സാമീപ്യത്തിൽ ലയിക്കാനും തിരഞ്ഞെടുത്തത് ഈ കൊടുവള്ളിയിലെ ഈ പള്ളിയും പരിസരവുമായിരുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ആമുക്ക മഖാമിലുള്ള ഉസ്താദുമായിട്ട് സംസാരിച്ചിരുന്നു. ഉസ്താദിനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടത്തെ കുറിച്ച് പറയാനുണ്ട്. അത് അവിടുത്തെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് അനുഭവങ്ങൾ, അനുഭവസ്ഥരായ ആളുകൾ ഉസ്താദിനോട് പറഞ്ഞ അനുഭവങ്ങൾ, ഉസ്താദിനുണ്ടായ അനുഭവങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഈ മഖാമിൽ നിന്ന് ഉണ്ടായ അനുഭവങ്ങൾ ഉസ്താദിനിക്ക് പറയാനുണ്ട്. മഹാനവറുകളെ കണ്ട ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എൺപത് വർഷത്തോളമായി മഹാനവറുകൾ വഫാത്തായിട്ട് അപ്പോൾ കണ്ട ചില ആളുകളൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഉസ്താദിൽ നിന്ന് അറിയാൻ സാധിച്ചത്. കണ്ടവരും അതുപോലെ തന്നെ മഹാനിൽ നിന്ന് നേരിട്ട് അനുഭവങ്ങളുള്ള ആളുകളും. അപ്പോൾ ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം, മഹാനവറുകളുടെ ഹയാത്ത് കാലത്ത് ഉണ്ടായ ഒരു അനുഭവം പറയണ്ടായി. നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഇവിടെ ഈ കൊടുവള്ളി ഈ ഒരു ഹൈവേയുടെ വക്കിലാണ്, ഇവിടുത്തെ പള്ളിയിലാണല്ലോ മഹാനവറുകൾ ഇബാദത്തിലായിട്ട് കഴിഞ്ഞുകൂടിയിരുന്നത്. ഒരിക്കൽ ഈ ഹൈവേയിലൂടെ തടി കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു വലിയ ലോറി ഇവിടെ എത്തിയപ്പോൾ മഹാനവറുകൾ ഓടിച്ചെന്നുകൊണ്ട് ആ ലോറി നിർത്തിപ്പിച്ചു. മഹാനവറുകൾ ഓടിപ്പോയിട്ട് ആ ലോറി നിർത്തിപ്പിച്ചിട്ട് ലോറി ഓടിച്ചിരുന്ന ഡ്രൈവറുടെ പിറകവശത്ത് വലിയ ഒരു പാമ്പ് ഉണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കാണിച്ചു കൊടുത്തു. അതവിടുത്തെ കറാമത്ത് കൊണ്ട് മഹാനവറുകൾ അത് മനസ്സിലാക്കുകയും ഹൈവേയിലൂടെ പോകുന്ന ലോറിയെ തടുത്ത് നിർത്തിയിട്ട് ഡ്രൈവറുടെ പിറകവശത്തുള്ള ആ വലിയൊരു പാമ്പിനെ മഹാനവറുകൾ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു അനുഭവം നാട്ടിലെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ തുടങ്ങി മഹാനവറുകളുടെ വഫാത്തിന് ശേഷം ധാരാളം അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് പറഞ്ഞ കാര്യങ്ങൾ, ഹോസ്പിറ്റൽ കേസുകൾ, പല ജാതി പലവിധ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ ഈ മക്കാമിലേക്ക് നേർച്ചയാക്കിയാൽ അതിന് വലിയ ഫലം ലഭിക്കാറുണ്ട് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, ഉസ്താദ് എന്താണ് ഇവിടേക്ക് നേർച്ചയാക്കേണ്ടത്? അപ്പോൾ ഉസ്താദ് പറഞ്ഞത് പട്ട് നേർച്ചയാക്കണം, യാറം മൂടാൻ വേണ്ടിയിട്ട് വെള്ളത്തുണി, യാറം മൂടാൻ വേണ്ടിയിട്ട് വെള്ളത്തുണി നേർച്ചയാക്കിയാൽ അതിന് വലിയ ഫലം ഉസ്താദ് ലഭിക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. ഹോസ്പിറ്റൽ കേസുകൾ, അതുപോലെ തന്നെ കള്ളക്കേസിൽ കുടുങ്ങിയ ആളുകൾ, വിവിധങ്ങളായ നിരപരാധികളായ ആളുകൾ കള്ളക്കേസിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ആമുക്ക മക്കാമിലേക്ക് ഇതുപോലെ നേർച്ചയാക്കിയാൽ ഫലം ലഭിക്കാറുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തി. അതേപോലെ ഓപ്പറേഷൻ വിധിക്കപ്പെട്ട രോഗങ്ങൾ, ഡോക്ടർമാർ ഓപ്പറേഷൻ വേണമെന്ന് വിധി പറഞ്ഞ പല രോഗങ്ങളും ഇവിടേക്ക് നേർച്ചയാക്കിയതിന് ശേഷം ഓപ്പറേഷൻ കൂടാതെ അത് മാറിയ അനുഭവങ്ങളും ഉസ്താദ് പറയണ്ടായി. അതേപോലെ തന്നെ സുഖപ്രസവത്തിന് നമുക്കറിയാം, പലരും പ്രസവ സംബന്ധമായ പ്രയാസങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ഗർഭിണിമാർ പലരും അതുമൂലം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവസാനം പല നിലക്കുള്ള പ്രയാസങ്ങൾ വന്നുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യുന്ന അവസ്ഥകളൊക്കെ നമുക്കറിയാം. ഏതായിരുന്നാലും ഓപ്പറേഷൻ കൂടാതെയുള്ള സുഖപ്രസവത്തിന് വേണ്ടിയിട്ടും ഇവിടേക്ക് നേർച്ചയാക്കാറുണ്ട്. അതുമൂലം ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്രസവം ലഭിച്ച അനുഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അതുപോലെ പ്രത്യേകിച്ച് പറഞ്ഞത് മക്കളില്ലാത്ത വിഷയം, മക്കളില്ലാത്ത വിഷയങ്ങൾക്കും ഈ മക്കാമിലേക്ക് നേർച്ചയാക്കിയാൽ അതിന് ഫലം ലഭിക്കാറുണ്ട്. മറ്റൊരു കാര്യം പറഞ്ഞത്, മക്കളില്ലാത്ത ആളുകൾ പ്രത്യേകിച്ച് ഉസ്താദ് പറഞ്ഞത് മക്കളില്ലാത്ത ആളുകൾ മുന്നൂറ്റി പതിമൂന്ന് രൂപ, അതേപോലെ തന്നെ അല്ലെങ്കിൽ ആയിരത്തി ഒന്ന് രൂപയ്ക്ക് ഈ മക്കാമിലേക്ക് കഴിയുന്നത് പോലെ നേർച്ചയാക്കിയാൽ അവർക്ക് ഇവിടുത്തെ കറാമത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ വലിയ ഖലാ കൊണ്ട് അവർക്കൊക്കെ മക്കളുണ്ടായ അനുഭവങ്ങളും ഉസ്താദ് പറയണ്ടായി. പിന്നെ നമുക്കറിയാം ഇതൊരു കടലോര പ്രദേശ മേഖലയാണ്. അപ്പോൾ ഈ ഭാഗത്തും അതുപോലെ തന്നെ കണ്ണൂർ, പയ്യന്നൂർ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ഉസ്താദ് ഇവിടേക്ക് പലപ്പോഴും തോണിക്കാരായ ആളുകൾ, ബോട്ടിൽ പോകുന്ന മത്സ്യബന്ധനത്തിന് വേണ്ടി മത്സ്യജോലിക്ക് പോകുന്ന ആളുകൾ പലപ്പോഴും ഉസ്താദ് ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവർ പറയുന്നൊരു അനുഭവം എന്ന് പറഞ്ഞാൽ കടലിൽപ്പെട്ട് കാറ്റിലും അതുപോലെ തന്നെ കോളിലുമൊക്കെ കടലിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ആമുക്ക മക്കാമിലേക്ക് എന്തെങ്കിലും നേർച്ചയാക്കും അത്രേ. അങ്ങനെ നേർച്ചയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർ അതിൽ നിന്ന് രക്ഷപ്പെടാറുണ്ട്. അങ്ങനെ രക്ഷപ്പെട്ടതിന് ശേഷം അവർ ഈ മക്കാമിൽ വന്നിട്ട് ആ നേർച്ച വീട്ടാറുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തി. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന പലരും ഇവിടെ വരാറുണ്ട് എന്ന് ഉസ്താദ് പറയണ്ടായി. ഇവിടുത്തെ ആണ്ട് നടക്കാറുള്ളത് ദുൽഹിജ്ജ മാസത്തിലാണ്. ദുൽഹിജ്ജ മാസത്തിൽ പെരുന്നാൾ നമുക്കറിയാം, വലിയ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ, ഹജ്ജ് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെയാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ആണ്ട് നേർച്ച വിപുലമായ പരിപാടികളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ധാരാളം ആളുകൾ പങ്കെടുക്കുന്ന നേർച്ചയായിരിക്കുമെന്നൊക്കെ പറയണ്ടായി. അങ്ങനെ ദുൽഹിജ്ജ മാസത്തിൽ പെരുന്നാളിന് ശേഷമാണ് ഇവിടുത്തെ ആണ്ട് നടക്കുന്നത്. പിന്നെ ഉസ്താദ് മറ്റൊരു കാര്യം പറഞ്ഞു, അതായത് വിശ്വാസികളെ പോലെ തന്നെ മുസ്ലിങ്ങളെ പോലെ തന്നെ ധാരാളം ഇതര മത സഹോദരങ്ങൾ, ഹൈന്ദവ സുഹൃത്തുക്കളൊക്കെ ഇവിടെ രാവിലെ തന്നെ ഉസ്താദ് പറയണ്ടായി, രാവിലെ തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ വരും. ചന്ദനത്തിരിയും അതുപോലെ തന്നെ ഇളനീരും അങ്ങനെ ഉള്ള നേർച്ചകളൊക്കെ ആയിട്ട് അവരിവിടെ വന്ന് ചന്ദനത്തിരി കത്തിക്കാൻ നേർച്ചയാക്കും. അങ്ങനെ ചന്ദനത്തിരിയും ഇളനീരൊക്കെ ആയിട്ട് ഈ മക്കാമിലേക്ക് ധാരാളം അവിശ്വാസികളായ ഹൈന്ദവ സുഹൃത്തുക്കളായ ആളുകൾ, ധാരാളം ഹൈന്ദവ സുഹൃത്തുക്കളായ ആളുകൾ ഇവിടെ ziyarath ഇന് വരാറുണ്ട്. അവർക്ക് വലിയ ഫലമാണ്, അവർക്ക് വലിയ വിശ്വാസമാണ് ഇവിടെ എന്നൊക്കെ ഉസ്താദ് ഓർമ്മപ്പെടുത്തി. ഇങ്ങനെ എല്ലാ ആളുകൾക്കും എന്ത് പ്രശ്നങ്ങൾക്കും ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടേക്ക് നേർച്ചയാക്കിയാൽ ഉസ്താദെ അതിനൊക്കെ വലിയ ഫലം ലഭിക്കാറുണ്ട് എന്നാണ് ഈ മക്കാമിലുള്ള ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞത്. അതേപോലെ തന്നെ ഉസ്താദിൻ്റേതായ ചില അനുഭവങ്ങൾ പറയണ്ടായത്, അത് സാമ്പത്തികമായിട്ട് വല്ല പ്രയാസവും വന്നാൽ, ഞെരുക്കം വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഉപ്പാപ്പാൻ്റെ അടുത്ത് വന്ന് അത് മനസ്സ് പൊട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം വക്കം പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള പണം നമ്മുടെ കയ്യിലെത്താറുണ്ട്. അത് ഇവിടുത്തെ ഉസ്താദുമാരുടെയൊക്കെ വലിയൊരു അനുഭവമാണ് എന്ന് ഉസ്താദ് പറയണ്ടായി. അങ്ങനെ സാമ്പത്തികമായിട്ട് വിഷമിക്കുന്ന ആളുകൾ, ഹോസ്പിറ്റൽ കേസുകൾ, പ്രസവ സംബന്ധമായ കേസുകൾ, അതുപോലെ തന്നെ മറ്റു കള്ളക്കേസുകൾ, അതുപോലെ തന്നെ കടലിൽ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ വിഷയം, ഇങ്ങനെ തുടങ്ങി എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഇവിടേക്ക് തുണി നേർച്ചയാക്കിയാൽ, യാറം മൂടാൻ വേണ്ടി നേർച്ചയാക്കിയാൽ അതിന് വലിയ ഫലം ലഭിക്കാറുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ ziyarath ഇന് വരുന്നുണ്ട്. അവർക്കൊക്കെയും ഒരുപാട് അത്ഭുതങ്ങൾ, ഫലങ്ങൾ, അനുഭവങ്ങൾ അവർക്കൊക്കെ പറയാനുള്ളവരാണ്. ഇങ്ങനെ വലിയ ഫലം ലഭിക്കുന്ന, അത്ഭുത ഫലം ലഭിക്കുന്ന ഒരു മഖാമാണ് ഇവിടെയുള്ള മഹാനായ ആമുക്ക വലിയ്യുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഈ മഹാന്റെ മഖാം ഷരീഫ്. വരാനും പോകാനൊക്കെ വളരെ സൗകര്യമാണ്. ഹൈവേയുടെ വക്കിലാണ്, എല്ലാവിധ സൗകര്യവുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുവഴി പോകുന്ന ആളുകൾ അവരൊക്കെ ഇവിടെ ഒന്ന് ഇറങ്ങി ziyarath ചെയ്യാൻ ശ്രമിക്കണം. കഴിയുന്നവരൊക്കെ ഈ മഖാമിൽ വന്നിട്ട് നമ്മുടെ ആവലാതികളും വേവലാതികളൊക്കെ ഈ മഹാനെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അതെനിക്ക് ഫലമുണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ ഇവിടെ ziyarath ഇന് വരാൻ ശ്രമിക്കണം. അള്ളാഹു തആല ഈ മഹാന്റെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ഇവിടുത്തെ മദദും നസറും നളറുമൊക്കെ അള്ളാഹു നമുക്കും നമ്മുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരട്ടെ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ രോഗങ്ങളൊക്കെയും അള്ളാഹു എത്രയും പെട്ടെന്ന് ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ശിഫിയാക്കട്ടെ. കള്ളക്കേസിൽ കുടുങ്ങിയവർക്കൊക്കെയും അള്ളാഹു തആല പെട്ടെന്ന് സലാമത്ത് കൊടുക്കട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹു ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ഗർഭിണിമാർക്കൊക്കെയും സുഖപ്രസവം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകൾ അവർക്കൊക്കെയും നല്ല ഹൈറായ ബറക്കത്തുള്ള സമ്പത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ ഏതെല്ലാം തരത്തിൽ വിഷമിക്കുന്ന ആളുകളുണ്ടോ അവർക്കൊക്കെയും അള്ളാഹു തആല ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് വലിയ സലാമത്തും രക്ഷയും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ alziyarah ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട്, ഈ ഒരു സംഘത്തിന് വേണ്ടി ഇതുപോലെയുള്ള മഹാന്മാരെ ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നവർക്കും അതുപോലെ തന്നെ മഹാന്മാരെ പരിചയപ്പെടുത്തി തരുന്നവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ സംഘത്തിനു വേണ്ടി ദുആ ചെയ്യുന്നവർക്കും ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി നല്ല നല്ല നിർദ്ദേശങ്ങൾ തരുന്നവർക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കൊക്കെയും അല്ലാഹു തആല ഞങ്ങൾ ziyarath ചെയ്ത മുഴുവൻ മഹാന്മാരുടെയും കാവലും മദദും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കെല്ലാം ഇവിടെ എത്താനും ziyarath ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. ഈ മഹാന്റെ സഹായം നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ ഇൻഷാ അല്ലാഹ് മറ്റൊരു ചരിത്ര വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.